കോൺഗ്രസ് നേതൃനിരയിൽ അഴിച്ചുപണി. മഹാരാഷ്ട്രയുടെ ചുമതല രമേശ് ചെന്നിത്തലയ്ക്ക്. താരിഖ് അൻവറിനെ മാറ്റി കേരളത്തിന്റെ ചുമതല ദീപാദാസ് മുൻഷിക്ക് നൽകി. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കെ സി വേണുഗോപാൽ തുടരും. ഉത്തർപ്രദേശിന്റെ ചുമതലയിൽ നിന്നും പ്രിയങ്ക ഗാന്ധിയെ മാറ്റി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഹൈക്കമാൻഡ് ഇൻചാർജുകാരെ നിശ്ചയിച്ചത്. ദില്ലിയിൽ ചേർന്ന പ്രവർത്തക സമിതിക്ക് പിന്നാലെയാണ് നേതൃത്വ തലത്തിൽ അഴിച്ചുപണിയുണ്ടായത്. ദീപാദാസ് മുൻഷിക്ക് കേരളത്തിന്റെ ചുമതല വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. മഹാരാഷ്ട്രയുടെ ചുമതലയേൽക്കുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് പിളർപ്പിലൂടെ ദുർബലമായ സഖ്യകക്ഷികളായ ശരത് പവാറിന്റെ എൻ സി പിയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും അടങ്ങുന്ന മഹാവികാസ് അഘാഡിയെ ശക്തമാക്കുക എന്ന ദൗത്യമാണുള്ളത്. ഉത്തർപ്രദേശിന്റെ ചുമതലയിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിയെ മാറ്റുകയും പകരം ചുമതല അവിനാഷ് പാണ്ഡേക്ക് നൽകുകയും ചെയ്തു. ഒഡീഷയുടെയും തമിഴ്നാടിന്റെയും പുതുച്ചേരിയുടെയും ചുമതല ഡോക്ടർ അജോയ് കുമാറിനാണ്. ജമ്മു കാശ്മീരിന്റെ ചുമതല ഭരത് സിംഗ് സോളങ്കിക്കാണ്. സച്ചിൻ പൈലറ്റിന് ഛത്തീസ്ഗഡിന്റെ ചുമതല നൽകി. രാജസ്ഥാനിലെ ആഭ്യന്തര കലഹത്തിനിടയിലും സച്ചിനെ പരിഗണിക്കുന്നെന്ന സന്ദേശമാണ് നേതൃത്വം ഇതിലൂടെ നൽകിയത്. ബീഹാറിന്റെ ചുമതല മോഹൻ പ്രകാശിനാണ്. ഹിമാചൽ പ്രദേശിനൊപ്പം ചണ്ഡീഗഡിന്റെ ചുമതലയും രാജീവ് ശുക്ലയ്ക്കാണ്. ജാർഖണ്ഡിനൊപ്പം ജി എ മിറിന് പശ്ചിമ ബംഗാളിന്റെ ചുമതലയും നൽകിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിന്റെയും ആൻഡമാൻ നിക്കോബാറിന്റെയും ചുമതല മാണിക്കാം ടാഗോറിനാണ്. അഡ്മിനിസ്ട്രേഷൻ ചുമതല ഗുർദീപ് സിംഗ് സപ്പലിന് നൽകിയപ്പോൾ കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ തലപ്പത്ത് ഹൈക്കമാൻഡിന്റെ വിശ്വസ്തനായ ജയറാം രമേശാണ്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി തുടരുന്ന കെ സി വേണുഗോപാൽ കോൺഗ്രസിൽ തന്റെ അധികാരസ്ഥാനം അരക്കെട്ടുറപ്പിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസിന്റെ ചുമതല സയ്യിദ് നസീർ ഹുസൈനാണ്. പ്രണവ് ദാഖ് പാർട്ടി അധ്യക്ഷന്റെ ഓഫീസിന്റെ കമ്മ്യൂണിക്കേഷൻ ചുമതലയും നൽകി. Kairali News, Delhi.